ഇന്ന് മഹാനായിട്ടുള്ള എഴുത്തുകാരനായിട്ടുള്ള MD Vasudevan Nair എഴുതിയ രണ്ടാമൂഴം എന്ന് പറയുന്ന ആ ഒരു നോവല് അത് സിനിമയാക്കാൻ വേണ്ടിയിട്ട് നേരത്തെ മോഹൻലാൽ ചെയ്യുമെന്നൊക്കെ വിചാരിച്ചെങ്കിലും ഇന്ന് ഋഷഭ് ഷെട്ടി അത് ചെയ്യാമെന്ന് സമ്മതിച്ചു എന്നൊക്കെ ഒരു വാർത്ത വരികയും അത് വീണ്ടും സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്ത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പം ഇവിടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, രണ്ടാമൂഴം എന്ന് പറയുന്നത് മഹാഭാരതത്തിനെ ഒരു കഥാപാത്രത്തിനെ മാത്രം എടുത്തിട്ട് സ്വന്തം ഭാവന ഉപയോഗിച്ചിട്ട് MD എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ, MD Vasudevan എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ എഴുതിയിട്ടുള്ളൊരു പുസ്തകം മാത്രമാണ്. അത് മഹാഭാരതമല്ല. മഹാഭാരതത്തിലെ കുറച്ച് കഥാപാത്രങ്ങൾ അതിൻ്റെ അകത്ത് എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ഭാവനയെ ചേർത്ത് എഴുതിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇവിടെ ഭീമനെ രണ്ടാമൂഴക്കാരനായിട്ടും അതീവ ദുഃഖിതനും അതോടൊപ്പം തന്നെ ഒരുപാട് ദൗർബല്യങ്ങളുമൊക്കെയുള്ള ഒരാളായിട്ടുമൊക്കെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കാട്ടാളൻ്റെ പുത്രനായിട്ടൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. അതൊക്കെ MDയുടെ ഭാവന. ആർക്കും ആ മഹാഭാരതത്തിനെ വെച്ചുകൊണ്ട് കഥകൾ എഴുതാൻ അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ അതാണ് മഹാഭാരതമെന്ന് തെറ്റിദ്ധരിക്കുന്നിടത്താണ് പ്രശ്നം. അപ്പം മഹാഭാരതം എന്ന് പറയുന്നത് 1,20,000-ൽ പരം സംസ്കൃത ശ്ലോകങ്ങളിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു ബൃഹത് ഗ്രന്ഥമാണ്. അത് വ്യാസഭഗവാന് 5000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പം ഇതിനെ പല ഭാഷകളിലേക്കും പരിഭാഷ ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷിലേക്ക് നിരവധി എഴുത്തുകാർ മാറ്റിയിട്ടുണ്ട്, ഹിന്ദിയിലേക്കുണ്ട്, എല്ലാ പ്രാദേശിക ഭാഷകളിലേക്കും മാറ്റിയിട്ടുണ്ട്. ഇതിലെ മലയാളത്തിലേക്ക് ആദ്യം വിവർത്തനം ചെയ്തത് കൊടുങ്ങല്ലൂർ കോവിലകത്തെ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. അദ്ദേഹം അത് സംസ്കൃത പദ്യം മലയാളം പദ്യത്തിലേക്ക് വിവർത്തനം ചെയ്യുകയാണ് ചെയ്തത്. രണ്ടാമത് പുനീത് ചെയ്തിട്ടുള്ളത് വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു സംസ്കൃത അധ്യാപകനാണ്. അദ്ദേഹം ഈ ഒരു മഹാഭാരതത്തിനെ അതിനെ ഗദ്യത്തിൽ ആക്കുകയാണ് ചെയ്തത്. അതായത് 1,20,000-ൽ പരം ശ്ലോകങ്ങളെ പദ്യത്തിലുള്ള ആ സംസ്കൃത ശ്ലോകങ്ങളെ ഗദ്യത്തിലേക്കാക്കി. ഇത് 1968 മുതൽ 71 വരെയുള്ള കാലഘട്ടം 3 വർഷം കൊണ്ട് അദ്ദേഹം ഒറ്റയ്ക്ക് ചെയ്ത ഒരു വലിയൊരു ഭഗീരഥ പ്രയത്നമാണ്. ഇന്ന് ആ ഒരു പുസ്തകമാണ് കേരളത്തിലെ മഹാഭാരതത്തിനെ കുറിച്ചിട്ടുള്ള ആധികാരികമായിട്ടുള്ള ഗ്രന്ഥം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ആ പുസ്തകത്തിലൂടെ ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മൂന്നാമത്തെ അധ്യായം മാത്രമേ ഞാൻ എത്തിയിട്ടുള്ളൂ. അത് രണ്ടാമത്തെ പുസ്തകം വരെ എത്തിയിട്ടുള്ളൂ. യൂട്യൂബിൽ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഭീമൻ എന്ന് പറയുന്നത് അതിബലവാനായിട്ടുള്ള ഒരു സൂപ്പർ ഹീറോയാണ്. അതായത് പാണ്ഡവരെ എപ്പോഴൊക്കെയാണോ അവർക്ക് ആപൽഘട്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത് ആ സമയത്തൊക്കെ പാണ്ഡവരെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഭീമനാണ്. അത് ദൗർബല്യങ്ങൾ നിറഞ്ഞ ഒരു കഥാപാത്രമല്ല, അതിബലവാനും അതിധൈര്യശാലിയുമായിരുന്നു. അപ്പോൾ ഇത് മഹാഭാരതം എന്ന് പറയുന്ന ഒരു പുസ്തകം അത് വലിയ ഒരു ജലാശയത്തിനോട് ഉപമിക്കുകയാണെങ്കിൽ അതിന്റെ അകത്തുനിന്ന് ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് അതിനെയാണ് നമുക്ക് ഈ രണ്ടാമൂഴം എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ആ രണ്ടാമൂഴം വായിച്ചിട്ട് മഹാഭാരതം മുഴുവൻ അറിഞ്ഞു എന്ന് വിചാരിക്കുന്നത് വലിയ മണ്ടത്തരമാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പം മഹാഭാരതം വായിക്കാൻ വേണ്ടിയിട്ട് നമുക്കും അവസരമുണ്ട്. DC books ഇത് 6 വാല്യങ്ങളായിട്ട് ഇറക്കിയിട്ടുണ്ട്, അത് വായിക്കൂ. എന്നിട്ട് ഭീമനെ നമുക്ക് വിലയിരുത്താം, അല്ലെങ്കിൽ ബാക്കിയുള്ള കഥാപാത്രങ്ങളെ നമുക്ക് വിലയിരുത്താം. അതല്ലേ അതിന്റെ ഒരു ശരി. മഹാഭാരതവും രണ്ടാമൂഴവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മഹാഭാരതത്തിലെ കഥകളല്ല രണ്ടാമൂഴത്തിലുള്ളത്. അത് MDയുടെ ഭാവനയിലെ മഹാഭാരതത്തിലെ കാര്യങ്ങളെ ഒന്ന് വളച്ചൊടിച്ച് എഴുതിയതാണ്. അപ്പം അതല്ല യഥാർത്ഥത്തിലുള്ള മഹാഭാരതം, അതല്ല യഥാർത്ഥത്തിലുള്ള കഥാപാത്രങ്ങളൊന്നും അങ്ങനെയല്ല. കാട്ടാളന്റെ മകനല്ല ഭീമൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വേറൊരു രീതിയിൽ ചിത്രീകരിച്ചതാണ്. ഇപ്പോൾ ഋഷഭ് ഷെട്ടി ഇതിന്റെ തിരക്കഥ വായിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം അത് ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസം എനിക്കില്ല. കാരണം അദ്ദേഹത്തിന് രണ്ടാമൂഴത്ത് ഈ ഒരു തരത്തിലുള്ള ഭീമനെ അംഗീകരിക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.